2 ദിവസമായിട്ട് ഇവിടെ ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നലെയാണ് വന്നത്. ഇന്നലെ നൈറ്റ് ഒരാളിതവിടെ. വാവ്.
എനിക്കിവിടെ പാട്ട് പാടാൻ പറ്റില്ല.
ഏ?
എനിക്കിവിടെ പാട്ട് പാടാൻ പറ്റില്ല.
പറ്റില്ല.
എനിക്ക് പോണം, എനിക്ക് വീട്ടിൽ പോണം, എനിക്ക് വീട്ടിൽ പോണം.
എന്തിന്?
എനിക്കിവിടെ പറ്റില്ല. ഉമ്മയുടെ ഉണക്കമീനും ചോറും തിന്നാൻ എനിക്കിവിടെ പറ്റില്ല.
വൈ?
എന്റെ ചങ്ക് പൊട്ടി പോകുന്നു.
What is that?
എനിക്കിവിടെ പറ്റില്ല ഇവിടെ.
ഞായറാഴ്ച അല്ലല്ലോ, ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഒന്ന് കൊണ്ടുപോയാൽ മതിയായിരുന്നു.
എനിക്ക് വീട്ടിൽ പോണം, എനിക്കിവിടെ പറ്റില്ല. ഞാൻ ബിസിനസ് ക്ലാസ് ഫ്ലൈ ചെയ്യുന്ന ഒരാളാണ്. എനിക്ക് പറ്റില്ല ഇവിടെ.
ഓ,
എനിക്ക് ഉമ്മിയുടെ ഉണക്കമീൻ ചോറും തിന്നാൻ പറ്റില്ല.
ഇവിടെ അതേ കിട്ടൂ. പറ്റൂലൊക്കെ ഇറങ്ങിപ്പോയിക്കോ.
ആണെങ്കിൽ തന്നാണെങ്കിൽ
അത് ആ കാണുന്നു.
എനിക്ക് വീട്ടിൽ പോണം, എനിക്ക് വീട്ടിൽ പോണം, എനിക്ക് പറ്റില്ല ഇവിടെ.
ആ ഡോറ് വഴിയല്ലേ ഇറങ്ങിക്കോ.
ആ ഡോർ അത് ഓപ്പൺ ആയി കിടക്കണം. വേഗം ചെല്ലേ, പോവോ.
എനിക്ക് പറ്റില്ല, എനിക്ക് എന്റെ വീട്ടിൽ പോണം.
ഒന്ന് പൊക്കോടി പെണ്ണേ, ബാക്കിയുള്ളവനെ ഇടങ്ങറാക്കാൻ വേണ്ടിട്ട്.
ഇതാ അപ്പച്ചി ഇങ്ങനെ പറയുന്നത്.
എനിക്ക് ഇങ്ങനത്തെ ഉണക്കമീൻ ചോറ് പറ്റില്ല. ഞാൻ ബിസിനസ് ക്ലാസ്സിൽ ഫ്ലൈ ചെയ്യുന്ന ഒരാളാണ്.
ആ
എനിക്ക്
ഓ,
ഉണക്കമീന് ചോറ് ഇവിടെ കിട്ടുള്ളൂ.
പറ്റില്ല ഇവിടെ.
ഇവിടെ അതേ കിട്ടും. ഇത് അതെ, ഇതന്നെ കൊണ്ടുവന്ന് തരാൻ ഇവിടെ വകുപ്പില്ല അനക്ക്.
ആ കുഴപ്പമില്ല.
എന്നിട്ട് ഉണക്കൽ മീനും ചോറും. നീ ഇവിടെ നടന്നു അവിടെ അമ്മന്ന് കേക്കൊക്കെ മുറിച്ച് ബിരിയാണിയൊക്കെ തിന്ന്.
എന്നാ അമ്മേനെ കേക്ക് വരക്കണ അടിപൊളി പരിപാടിയാ നാട്ടില്.
Happy birthday Amna, happy birthday, birthday to you, birthday, happy birthday,
Birthday അല്ല, happy birthday, birthday, happy birthday, birthday, birthday Amna, birthday, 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 happy.
birthday, birthday Amna, birthday to you, to you, to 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 you birthday Anna,
ഇനി മേലാൽ അമ്മ വിഷയം.
Amna പറ, എനിക്ക് ഇങ്ങനത്തെ ഒരു ബർത്ത്ഡേ ജന്മം എനിക്ക് എന്തിന് ദൈവമേ.
birthday to you, to you Amna.
തന്നു
Amna എന്താ പറയുന്നത്? എനിക്ക് എന്തിനു ദൈവമേ ഇങ്ങനെ ഒരു ആശംസകള്, ഞാൻ എന്തിന് ഇതിന് മാത്രം ചെയ്തു നോക്കാം.
ഓള് ഏറി കേറും.
ഇന്ന്.
ഇത് കുട്ടികള് ഓളെ ക്ലാസ്സിലെ കുട്ടികളെ ഏറ്റെടുത്തോളൂ.
അതെ, അപ്പൊ എമ്മമ്മയിലെ എല്ലാരും ഓളൊന്ന് വിഷ് ചെയ്യട്ടെ, അടിപൊളിയായിട്ട് വിഷ് ചെയ്യണേ.
ആ നാളെ
അത് തന്നെ.
എന്തായാലും വേണ്ടില്ല. 16-ാമത്തെ വയസ്സ് പൂർത്തിയാക്കിയ അമ്നക്ക് ഞങ്ങളുടെ Musthu's Family വക happy birthday.
Happy birthday.
Happy birthday.
ആ അതാ to you
To you last ഞാൻ 2 ദിവസം ഇവിടെ ഉണ്ടായിരുന്നില്ല കേട്ടാ.
last വന്നിട്ടുണ്ട് കേട്ടാ.
ഇന്ന് വന്നോളൂ. ഇന്ന് വന്നപ്പോഴാണ് ഇവിടെ ആകെ കുട്ടികളൊക്കെ ജഗ പുക.
ജഗ പൊക.
ചെറുതിന് ചെറിയ
ഈ ഫൈഹ ഈ പാട്ട് പാടിയതിന് ശേഷം കുട്ടി സ്വപ്നം കാണില്ല, കുട്ടി കെടുക്കണമില്ല.
ഉറങ്ങണില്ല ഇപ്പോ
പറ്റില്ല ഇവിടെ.
കുട്ടി ഉറക്കത്തിലൊക്കെ ഈ പാട്ട്
ഇവിടെ പാട്ട് പാടാനൊരു സുഖമില്ല, ഒന്നിനും ഒരു സുഖമില്ല.
മതി ഇല്ലേ?
ഇല്ല.
ഇല്ല.
ഇനി എന്റെ കുട്ടി ജാൻമണി എന്നാണ്ട് ഇറങ്ങി പോയിട്ടേ.
ഇല്ലെങ്കിൽ ഡോർ അവിടെ ഓപ്പൺ ആയിരിക്കുന്നു.
അല്ല ജാൻമണി ആണ്ടോ ഒഴിവാക്കിയിട്ടേ ഉമ്മാന്റെ കുട്ടി ആവൊന്ന് അടിച്ചൊരുക്കാണേ.
ആ ജാൻമണി ഇറങ്ങി വാ, ക്യാരക്ടറിന്ന് ഇറങ്ങി വന്നിട്ട് അകം അതൊക്കെ ഒന്ന് അടിച്ചു വരുന്ന വൃത്തിയായി കുറച്ചേ പരിപാടി ഉണ്ട്, പണിയുണ്ട്
ഇറങ്ങി വന്നിട്ടേ എന്റെ കുട്ടി ആകൊക്കെ ഒന്ന് അടിച്ചൊരുക്കാണേ.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
കേട്ടാ. വേഗം ചെല്ല്.
ആ അതാണ്,
ഇതാണ് നമ്മുടെ കുട്ടികൾ അങ്ങനെയാണ്.
അത്രേ ഉള്ളൂ ജാൻമണി.
ഓക്കെ, ജാൻമണി ഇവിടുത്തെ ജാൻമണിക്ക് അധികം നേരമൊന്നും
അയ്യോ
ഇല്ല,
ഇവിടുന്ന് വിട്ടു പോകാൻ പറ്റില്ല.
അയ്യോ അയ്യോ അയ്യോ, തൈര് മുളക് തൊണ്ടാട്ടം തൊണ്ടാട്ടം, തൈര് മുളക് തൊണ്ടാട്ടം തൊണ്ടാട്ടം.
കണ്ടില്ല. ഒരു പണി പറഞ്ഞാ പിന്നെ ഇതാണ് അവസ്ഥ. അതായിട്ട് അങ്ങനെ നിൽക്കൂ. Bye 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 bye. നിങ്ങൾ പലതും കാണും.